ഇന്ത്യൻ ആർമി ബംഗ്ലാദേശിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയോ?
വളരെ നിർണായകമായ ചില വിവരങ്ങൾ വരുന്നുണ്ട്. അജിത് ഡോവൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ഇരിക്കുകയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഇരിക്കുകയും ചെയ്യുമ്പോൾ അസാധ്യമെന്ന് കരുതുന്ന പലതും സംഭവിക്കും. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും ദുർബലമായ പ്രദേശം ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലുള്ള സിലിഗുരി കോറിഡോർ എന്ന് വിളിക്കുന്ന ചിക്കൻ നെക്കാണ്. ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ, വടക്കൻ ബംഗാളിലാണ് ഈ സിലിഗുരി കോറിഡോർ. 22 കിലോമീറ്ററേ അതിന് വീതിയുള്ളൂ. ഈ 22 കിലോമീറ്ററാണ് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി, മേഘാലയ, സിക്കിം, അറിയാലോ, മണിപ്പൂർ ഒക്കെ വരുന്ന, നാഗാലാൻഡൊക്കെ വരുന്ന 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്നത് ഈ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന വളരെ ഇടുങ്ങിയ 22 കിലോമീറ്ററേ ഉള്ളൂ. ഈ 22 കിലോമീറ്റർ കട്ട് ചെയ്താൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ നിന്ന് വേർപിരിഞ്ഞു പോകും. അല്ലെങ്കിൽ ആ 22 കിലോമീറ്റർ വേറെ ഏതെങ്കിലും ബംഗ്ലാദേശോ പാകിസ്ഥാനോ അല്ലെങ്കിൽ ചൈനയോ, ഇപ്പം ഭൂട്ടാനും നേപ്പാളും ബംഗ്ലാദേശുമാണ് ഇതിനോട് അടുത്ത് കിടക്കുന്ന മറ്റ് രാജ്യങ്ങൾ. ഇവരാരെങ്കിലും ഇടപെട്ട് ഒരു സൈനിക നടപടിയിലൂടെ ഈ ചിക്കൻ നെക്ക് മുറിച്ചാൽ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള നമ്മുടെ സൈന്യ നീക്കം, ചരക്ക് നീക്കം എല്ലാം മുറിഞ്ഞ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ നിന്ന് വേർപെട്ട് പോകുന്ന അവസ്ഥയുണ്ടാകും. അത് വളരെ നിർണായകമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു കാര്യമാണ്, ഒരു മേഖലയാണ് സിലിഗുരിയിലെ ഈ ചിക്കൻ നെക്ക്. 22 കിലോമീറ്ററാണ് വീതിയുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യയിലുണ്ടായിരുന്നു. അദ്ദേഹം ഒരാഴ്ചയോളം ഇന്ത്യയിൽ താമസിക്കുകയും വാർത്തകളിലൊക്കെ അത് നിറയുകയും ചെയ്ത സമയത്ത് ഇന്ത്യൻ സൈന്യം വളരെ തന്ത്രപ്രധാനമായ ഒരു ഓപ്പറേഷൻ നടത്തി ചിക്കൻ നെക്കിൻ്റെ വീതി 22 കിലോമീറ്ററിൽ നിന്ന് 60 കിലോമീറ്റർ ആക്കിയിരിക്കുന്നു. ആലോചിച്ച് നോക്കണം. ഈ 22 കിലോമീറ്റർ കഴിഞ്ഞിട്ട് 60 ആവണമെന്നുണ്ടെങ്കിൽ 38 കിലോമീറ്റർ അധികം നമുക്ക് ഉണ്ടായിരിക്കുന്നത് എവിടുന്ന് കിട്ടി? സിമ്പിൾ. ബംഗ്ലാദേശിൻ്റെ 38 കിലോമീറ്റർ ഇന്ത്യൻ പട്ടാളം പിടിച്ചെടുത്തു. ഇന്ത്യൻ പട്ടാളം പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ കാലങ്ങളായി ബംഗ്ലാദേശുമായി നമ്മൾ തർക്കത്തിലാണ്. ഈ 38 കിലോമീറ്റർ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടതാണ്, നമ്മുടേതാണെന്നുള്ള അവകാശവാദം പണ്ടേ മുതൽ നമ്മൾ പറയുന്നുണ്ട്. തർക്കം, ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ബംഗ്ലാദേശ് അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യ ആവട്ടെ ആ 38 കിലോമീറ്റർ പിടിച്ചെടുക്കാനോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് മുത്തക്കി ഇന്ത്യയിലുണ്ടായിരുന്ന സമയത്ത് മുത്തക്കി പാകിസ്ഥാന് എതിരെ വലിയ പ്രസ്താവനകൾ നടത്തി. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ആണെന്ന് പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ മണ്ണിൽ നിന്ന് ആരെങ്കിലും ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചാൽ അവനെ ശരിയാക്കുമെന്ന് പറഞ്ഞു. പാകിസ്ഥാന് നല്ല പണിയും കൊടുത്തു. പാകിസ്ഥാനെ അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു അഫ്ഗാൻ പട്ടാളം. അപ്പോൾ അതിനിടയ്ക്കാണ്, അപ്പോൾ അത് വലിയ ഇൻ്റർനാഷണൽ വാർത്തയൊക്കെ ആയിട്ട് അത് നിൽക്കുമ്പോൾ ഈ പാകിസ്ഥാന് കിട്ടുന്ന ഓരോ അടിയും സത്യത്തിൽ ബംഗ്ലാദേശിനും കിട്ടുന്നുണ്ട്, മുഹമ്മദ് യൂനിസിനും കിട്ടുന്നുണ്ട്. കാരണം ഇന്ത്യ വിരുദ്ധ സന്ദേശം, നിലപാട് എന്നും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന, ഹിന്ദു വിരുദ്ധ നിലപാടും എന്നും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സർക്കാരാണ് ബംഗ്ലാദേശിലുള്ളത്. അപ്പോൾ ഇതിനിടയ്ക്ക് യൂനുസ് മൊല്ല എന്ന് പറയുന്ന ഒരു ദുരൂഹ കഥാപാത്രം ബംഗ്ലാദേശിലുണ്ട്. ഇയാളെ വിളിക്കുന്ന second only to Field Marshal Asim Munir എന്ന് വിളിക്കുന്ന ബംഗ്ലാദേശിലുള്ള ഒരു ദുരൂഹ കഥാപാത്രം പാകിസ്ഥാൻ ഫീൽഡ് മാർഷലായി ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന അസിം മുനീറിൻ്റെ വലിയ അടുപ്പക്കാരനാണ്. ഇയാൾ ഒരു മാപ്പ് പ്രസിദ്ധീകരിച്ചു. ഈ മാപ്പെന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ നെക്ക് ഉൾപ്പെടെ നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളൊക്കെ ഇന്ത്യയുടെ ഭാഗമല്ലാതെ കാണിക്കുന്ന ഒരു മാപ്പ് ഈ യൂനുസ് മൊല്ല പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പക്ഷേ ഇന്ത്യ വലിയ പ്രതിഷേധത്തിനൊന്നും പോയില്ല. സാധാരണ നമ്മൾ വിളിച്ചിട്ട് ബംഗ്ലാദേശിനെ വിരട്ടുമൊക്കെ ചെയ്തു. പക്ഷേ ഈ മാപ്പ് പ്രസിദ്ധീകരിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഇന്ത്യൻ ആർമി നീ അങ്ങനെ ഒരു മാപ്പുണ്ടാക്കിയെങ്കിൽ നിൻ്റെ മാപ്പ് ഞങ്ങൾ മാറ്റിയേക്കാം എന്ന് പറഞ്ഞ് 38 കിലോമീറ്റർ ഏരിയ ഇന്ത്യൻ സൈന്യം കയറി പിടിച്ചെടുത്തു എന്നാണ് ഇപ്പോൾ ഡിഫൻസ് സൈറ്റുകളിലൊക്കെ പറയുന്നത്. നമ്മുടെ മാധ്യമങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ കാലങ്ങളായി നമ്മൾ പറയുമ്പോൾ പറയാറുള്ള കാര്യമാണ്, നമ്മുടെ മാധ്യമങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്തയാവുന്നുണ്ട്. പാകിസ്ഥാൻ മിണ്ടുന്നില്ല. പാകിസ്ഥാൻ്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ ഈ സമീപകാലത്ത് യൂനുസ് വന്നതിന് ശേഷം പാകിസ്ഥാൻ്റെ ജനറൽമാരെ, ISIയിലെ ഉദ്യോഗസ്ഥരെ, ജമാഅത്ത് ഇസ്ലാമിയുടെ ബന്ധമുള്ള പാകിസ്ഥാൻ പട്ടാളത്തിലെ ആളുകൾ അതിർത്തിയിൽ കൊണ്ട് ചിക്കനൊക്കെ കാണിച്ചു കൊടുത്തു. ഇതാണ് ഇന്ത്യക്ക് ഏറ്റവും ദുർബലമായ, ഇന്ത്യയുടെ ഏറ്റവും ദുർബലമായ പ്രദേശമെന്ന് കാണിച്ചു കൊടുത്തു. അത് മാത്രമല്ല, ഈ മുഹമ്മദ് യൂനുസ് ചൈനയിൽ ചെന്നപ്പോൾ ഒരു പ്രകോപനപരമായ പ്രസ്താവന നടത്തി. അതായത് ഇന്ത്യ ഓർക്കണം, നിങ്ങളുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ സിലിഗുരി കോറിഡോർ കൂടിയേ പറ്റുള്ളൂ, അത് ഞങ്ങളുടെ കയ്യിലാണ്. അങ്ങനെ പറ്റിയാൽ ഞങ്ങളുടെ രാജ്യത്തൂടെ പോയില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു കടലില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ വളഞ്ഞിട്ട് വേണ്ടി വന്നാൽ മുറിച്ചു മാറ്റും എന്ന് മുഹമ്മദ് യൂനുസ് പറഞ്ഞിരുന്നു. അതിനിടയ്ക്കാണ് വളരെ തന്ത്രപ്രധാനപരമായ ഒരു നീക്കത്തിലൂടെ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനോ പ്രകോപിപ്പിക്കാനോ വേണ്ടി പാകിസ്ഥാനുമായി ബന്ധമുള്ള മുഹമ്മദ് മൊല്ല, ഈ മുഹമ്മദ് മൊല്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളാണ്, അയാൾ ഒരു വിവാദമുണ്ടാക്കുന്ന മാപ്പ് പ്രസിദ്ധീകരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സൈന്യം 38 കിലോമീറ്ററുള്ള ബംഗ്ലാദേശ് ദേശവുമായുള്ള ഈ തർക്കഭൂമിയിലേക്ക് കടന്നു കയറിയിരിക്കുന്നു എന്നാണ് പ്രതിരോധ സൈറ്റുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്. മിലിറ്ററി കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന ഓൺലൈൻ സൈറ്റുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നത് ഇന്ത്യ അവിടെ ഒക്കുപ്പൈ ചെയ്ത് ഈ 28 കിലോമീറ്ററുള്ള ചിക്കൻ നെക്കിൻ്റെ വീതി ഇപ്പോൾ 60 കിലോമീറ്ററായി. 60 കിലോമീറ്റർ ആക്കിയത് മാത്രമല്ല, വളരെ പെട്ടെന്ന് ഈ നമ്മൾ വീതി കൂട്ടിയെടുത്ത 60 കിലോമീറ്റർ മേഖലയിലേക്ക് നമ്മൾ റഫേൽ വിമാനങ്ങളെ വിന്യസിച്ചു, ബ്രഹ്മോസ് മിസൈലുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ബ്രഹ്മോസ് എന്ന് പറയുമ്പോൾ പാകിസ്ഥാന് മാത്രമല്ല അമേരിക്കയ്ക്കും കുളിരും പനിയും വരും. കാരണം അമേരിക്കയുടെ നൂർഖാൻ എയർബേസിൽ അമേരിക്ക തന്നെ പറയുന്നുണ്ട്, അമേരിക്കൻ CIA നിന്ന് വിരമിച്ച ആൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതായത് നൂർഖാൻ എയർബേസ് അമേരിക്കയുടെയാണ്, പാകിസ്ഥാനെ പോലും ഞങ്ങൾ കേറ്റൂലായിരുന്നു, പാകിസ്ഥാനിലാണ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങളുടെ വിമാനങ്ങളും ഞങ്ങളുടെ പട്ടാളങ്ങളും അവിടെ ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇന്ത്യ ബ്രഹ്മോസ് അടിച്ച് ആ വിമാനത്താവളം എയർബേസ് ആകെ തവിടുപൊടിയാക്കിയത്. അതുപോലെ കിരാന ഹിൽസിൽ പാകിസ്ഥാൻ്റെ പക്കൽ ഉണ്ടായിരുന്ന അമേരിക്ക പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന ന്യൂക്ലിയർ സ്റ്റോക്ക് പൈൽസ് ഭൂമിക്കടിയിൽ സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് അതിൻ്റെ എൻട്രി പോയിന്റിൽ ഇന്ത്യ ബ്രഹ്മോസ് കൊണ്ടടിച്ചു ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ. അപ്പോൾ അമേരിക്കയ്ക്ക് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നൂർഖാൻ എയർബേസിലെ ഹാങ്ങറുകളിൽ എത്ര അമേരിക്കയുടെ F-16 ഉൾപ്പെടെ F-35 ഉൾപ്പെടെയുള്ള വിമാനങ്ങളുണ്ടായിരുന്നു എന്ന് അമേരിക്കയ്ക്ക് മാത്രമേ അറിയാവുള്ളൂ. അമേരിക്കയ്ക്ക് പുറത്ത് പറയാൻ വയ്യ. അപ്പോൾ ഈ വൃത്തികെട്ട കാര്യങ്ങൾക്ക് അനാശാസ്യ പ്രവർത്തനത്തിന് പോകുന്ന വഴിക്ക് നാലടി കിട്ടിയാൽ പുറത്ത് പറയത്തില്ലല്ലോ എന്ന് പറയുന്ന പോലെ പാകിസ്ഥാനിൽ അമേരിക്ക ലോകമറിയാതെ രഹസ്യമായി ഒരു എയർബേസാണ് നടത്തിക്കൊണ്ടിരുന്നത് നൂർഖാനിൽ.
ഇല്ല.
ആ നൂർഖാൻ ഞങ്ങളുടെ അല്ല പാകിസ്ഥാൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ അവിടെ കയറി അടിച്ച് തരിപ്പണമാക്കിയത് എനിക്ക് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് ട്രംപിന് പറയാൻ വയ്യ. ഒരുപക്ഷെ ട്രംപ് പെട്ടെന്ന് വയലൻ്റായി ഇന്ത്യക്കെതിരെ ഇത്തരം നീക്കങ്ങൾ നടത്താനുള്ള കാരണം പോലും ഈ നൂർഖാൻ എയർബേസിലും അമേരിക്കയുടെ പക്കലുള്ള പാകിസ്ഥാൻ്റെ ആണവായുധങ്ങളെ നമ്മൾ ബ്രഹ്മോസ് കൊണ്ട് അടിച്ച് കുഴിച്ചു മൂടിയതിൻ്റെ പകയും കൂടിയായിരിക്കണം ഒരുപക്ഷെ ട്രംപ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആളുകൾ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മളെന്ത് ചെയ്യുന്നു, പാകിസ്ഥാൻ്റെ താല്പര്യാർത്ഥം ബംഗ്ലാദേശ് ഈ സിലിഗുരി കോറിഡോർ ചിക്കൻ നെക്കിൻ്റെ കാര്യം പറഞ്ഞ് ഇന്ത്യയെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അവൻ്റെ 38 കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ പിടിച്ചെടുത്തിരിക്കുന്നു. അവിടെ കൊണ്ട് ബ്രഹ്മോസ് വെച്ചിരിക്കുന്നു. ബ്രഹ്മോസ് മാത്രമല്ല, നമ്മൾ റഫേൽ വിമാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് പ്രതിരോധ സൈറ്റുകൾ പറയുന്നത്. ഒപ്പം തന്നെ മറ്റൊന്ന്, അവിടെ ആ വഴി കടന്നു പോകുന്ന NH 31 national highway 31 ഈ സിലിഗുരി കോറിഡോറിലൂടെ കടന്നു പോവുകയാണ്. അതിപ്പോൾ 2 ലൈൻ ഹൈവേ ആണുള്ളത്. അടിയന്തരമായി നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു അത് 6 വരി പാതയായിട്ട് കൂട്ടും. കാരണം സ്ഥലം ഇഷ്ടം പോലെ കിട്ടി.
അതെ.
22 കിലോമീറ്റർ ഉണ്ടായിരുന്നത് ഇപ്പോൾ 22 കിലോമീറ്റർ ഉണ്ടായിരുന്നു, 38 കിലോമീറ്റർ കൂടെ നമ്മുടെ കയ്യിലേക്ക് വന്നു. ഇപ്പോൾ 6 വരി പാതയോ 60 വരി പാതയോ നമുക്കുണ്ടാക്കാം. മാത്രമല്ല ഉത്തർപ്രദേശിലുമൊക്കെ പഞ്ചാബിലുമൊക്കെ നമ്മൾ നാഷണൽ ഹൈവേ ഉണ്ടാക്കിയപ്പോൾ നാഷണൽ ഹൈവേയിൽ യുദ്ധവിമാനങ്ങൾ ഇറങ്ങാവുന്ന തരത്തിലുള്ള ക്വാളിറ്റിയിലാണ് ഹൈവേ ഉണ്ടാക്കിയിരിക്കുന്നത്. വേണ്ടി വന്നാൽ നമ്മൾ അതിർത്തിയിൽ ഈ നാഷണൽ NH ഉണ്ടാക്കി, ഇപ്പം നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെമ്പാടും ഉണ്ടാക്കിയിരിക്കുന്ന നാഷണൽ ഹൈവേ നെറ്റ്വർക്കിൽ യുദ്ധവിമാനങ്ങൾ ഇറക്കാം, എയർ സ്ട്രിപ്പുകളായി ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഹൈവേ നമ്മൾ അതിർത്തിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഒരുപക്ഷെ ഇനി സിലിഗുരിയിലുണ്ടാവുന്ന ഈ ഹൈവേ വികസിപ്പിക്കുമ്പോൾ 6 വരി പാതയാക്കുമ്പോൾ അവിടെയും ഉണ്ടാക്കാൻ പോകുന്ന എയർ സ്ട്രിപ്പുകൾക്ക് തുല്യമായ ഹൈവേ ആയിരിക്കും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് എക്കാലത്തും ലോകത്തിലെ പല രാജ്യങ്ങൾ ഓർക്കുന്നില്ലേ, ഈ ഷെയ്ഖ് ഹസീന രാജി വെക്കേണ്ട സാഹചര്യം, കലാപം ഉണ്ടാക്കി കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ വിദ്യാർത്ഥികളെന്ന വ്യാജേന ജമാഅത്തെ ഇസ്ലാമി കുറേ പേരെ ഇളക്കി വിട്ടൊരു കലാപം, 15,000 പേരിറങ്ങി ഒരു ജനാധിപത്യപരമായി വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ചു. ജനഹിതമൊന്നുമല്ല, ജനങ്ങൾ വൻതോതിൽ വോട്ട് ചെയ്ത് ഹസീനയുടെ പാർട്ടിയെ ജയിപ്പിച്ചാണ്. ഒരു 5000 ചെറുപ്പക്കാരെ വടിയും പെട്രോൾ ബോംബുകളും തോക്കും കൊടുത്ത് കത്തിയും കൊടുത്ത് തെരുവിലേക്ക് ഇറക്കി ആ ആക്രമണം നടത്തിയിട്ടാണ് ആ സർക്കാരിനെ അട്ടിമറിച്ചത്. അത് ഇന്ത്യയെ നടപ്പാക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും അങ്ങനെ വന്ന സർക്കാർ പോയതിന് ശേഷം ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നു, എൻ്റെ അടുത്ത് ഒരു വൈറ്റ് മാൻ, ഡൊണാൾഡ് ലൂ എന്നെ കുറിച്ചാണ് പറഞ്ഞത്. അമേരിക്കയുടെ പ്രത്യേക ദൗത്യത്തിൻ്റെ തലവനായ ഡൊണാൾഡ് ലൂ വന്നിട്ട് ഷെയ്ഖ് ഹസീനയോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഞങ്ങളുടെ ഈ മേഖല, ബംഗ്ലാദേശിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, മണിപ്പൂർ, മേഘാലയ, ഈ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ രാജ്യമുണ്ടാക്കാൻ സമ്മതിക്കണമെന്നാവശ്യപ്പെടുകയും ഞാൻ നോ പറയുകയും ചെയ്തു. ഞാൻ അന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും പ്രധാനമന്ത്രിയായിട്ട് തുടരുമായിരുന്നു എന്ന് ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നു. നമ്മളിത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ അറിയാം. അങ്ങനെ അവിടെ അമേരിക്കയ്ക്ക് ഉൾപ്പെടെയുള്ള ചില താല്പര്യങ്ങളുണ്ട്. കാരണം ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേർപിരിച്ചു. കാരണം അവിടെ നാഗാലാൻഡിൽ 98% ക്രിസ്ത്യനാണ്. കാരണം ഹിന്ദുക്കളായിരുന്ന ആദിവാസികളെ മുഴുവൻ മതം മാറ്റി. ഇപ്പം മിസോറാമിലാണെങ്കിലും നാഗാലാൻഡിലാണെങ്കിലും മേഘാലയയിലാണെങ്കിലും എന്തിനു മണിപ്പൂരിൽ മെയ്തൈ കുക്കി സംഘർഷത്തിൻ്റെ പിന്നിൽ അത് ഗോത്ര സംഘർഷമാണെങ്കിൽ പോലും അതിനകത്ത് ഈ മതപരിവർത്തനം എന്ന് പറയുന്നൊരു ക്ലാഷ് ഉണ്ട്. അപ്പം നമ്മൾ ഛത്തീസ്ഗഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കന്യാസ്ത്രീമാരുടെ പ്രശ്നം ഉണ്ടായല്ലോ. അവിടെ നോക്കുമ്പോൾ അവിടെ ഇന്ത്യൻ പട്ടാളത്തിന് പ്രവേശനമില്ല. അവിടെ സുൽത്താൻപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ മാവോയിസ്റ്റുകളെ ഒഴിവാക്കിയതിന് ശേഷമാണ് ആദ്യമായിട്ട് ബസ് സർവീസ് ആരംഭിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 7 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ബസ് സർവീസ് ആരംഭിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവിടെ ആർക്കും പുറത്തുനിന്ന് വരുന്ന ആർക്കും പ്രവേശനമില്ലാത്ത ആ സ്ഥലത്ത് നിർബാധം നിരന്തരം പ്രവർത്തിക്കാൻ മിഷനറിമാർക്ക് അനുവാദം ഉണ്ടായിരുന്നു. മാവോയിസ്റ്റുകൾ അവരെയാണ് സഹായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഡെമോഗ്രാഫിക് ചേഞ്ച് ഉണ്ടാക്കുക, ഒരു അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടം ഇന്ത്യയിൽ ഉണ്ടാക്കാൻ ഈ മതപരിവർത്തന ലോബികളൊക്കെ ശ്രമിക്കുന്നുണ്ടെന്നുള്ള ആക്ഷേപമുണ്ട്. കാരണം ഒരാൾ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഒരാൾ ഇങ്ങനെ ചോദിക്കുകയുണ്ടായി, ലോകത്ത് പല രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് വ്യോമത്താവളങ്ങൾ, സൈനിക താവളങ്ങളുണ്ട്, ഇന്ത്യയിൽ ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു, ആര് പറഞ്ഞു ഇല്ലെന്ന്? എവിടെയുണ്ട് ഇന്ത്യയിൽ അമേരിക്കയുടെ താവളം? ഈ നാട്ടിലെ മതപരിവർത്തനം നടത്തണം, അത് നടത്തിയേ തീരൂ എന്ന് പറയുന്ന ഇവാഞ്ചലിസ്റ്റുകളുടെ മനസ്സിലെല്ലാം എന്തുണ്ട്? ഒരു അമേരിക്കൻ സൈനിക താവളമുണ്ട് എന്നൊരു മറുപടി ഞാൻ കേട്ടിരുന്നു. അത് പറയുന്ന പോലെയാണ്. അപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഈ സിലിഗുരി കോറിഡോർ എങ്ങനെയെങ്കിലും ഒന്ന് മുറിച്ച് ഇന്ത്യയുടെ കയ്യിൽ നഷ്ടപ്പെട്ട് ബംഗ്ലാദേശ് അങ്ങ് പിടിച്ചെടുത്ത് ഈ 7 സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേർപിരിച്ച് വേറൊരു രാജ്യമോ രാജ്യങ്ങളോ ആക്കി മാറ്റണമെന്നുള്ളത് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിൻ്റെയൊക്കെ ലക്ഷ്യമാണ്. അതിൻ്റെ കടക്കലാണ് ഇപ്പോൾ നരേന്ദ്രമോദി കത്തിവെച്ച് സൈന്യത്തെ അയച്ച് 38 കിലോമീറ്ററുകൾ പിടിച്ചെടുത്ത് സിലിഗുരി ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ആ മേഖലയ്ക്ക് 60 കിലോമീറ്റർ വിസ്തൃതി ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും എണീറ്റ് നിന്ന് നമ്മുടെ പ്രധാനമന്ത്രിക്ക് സല്യൂട്ട് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഈ വാർത്ത ഇന്ത്യ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ബംഗ്ലാദേശ് ഒന്നും പറയുന്നില്ല. ബംഗ്ലാദേശ് ഒന്നും പറയുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ബംഗ്ലാദേശിൻ്റെ സൈനിക മേധാവി വാക്കർ ഉസമാൻ കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയ്ക്ക് പോകാനിരിക്കുകയായിരുന്നു. ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസിൻ്റെ ഒരു സംഘം വാക്കർ ഉസ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു, പോക്ക് ക്യാൻസൽ ചെയ്യുക. അതായത് ബംഗ്ലാദേശിൻ്റെ പട്ടാള ജനറലിനോട് ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസ് വിളിച്ചിട്ട് പറഞ്ഞു, പോക്ക് ക്യാൻസൽ ചെയ്ത് ഞങ്ങളങ്ങോട്ട് വരികയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു സംഘം ബംഗ്ലാദേശിലേക്ക് കയറി. എന്നിട്ട് വാക്കർ ഉസ്മാനെ അടുത്ത് ചെന്നു. ചെന്നിട്ട് കുറേ ഡോക്യുമെൻറ്റ്സ് കൊടുത്തു, സാറ്റലൈറ്റ് ഇമേജുകൾ, GPS പ്രകാരമുള്ള ഇമേജുകളും എല്ലാം കൊടുത്തിട്ട് പറഞ്ഞു, നോക്കൂ, അതിർത്തിയിൽ ഈ ചിക്കൻ നെക്കിനടുത്ത് നിങ്ങളുടെ രാജ്യത്ത് പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയിരിക്കുന്ന ലഷ്കർ ഇ തൈബ ഉൾപ്പെടെയുള്ള ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ളവർ ബങ്കറുകൾ ഉണ്ടാക്കുന്നു. ഈ ബങ്കറുകൾ നിങ്ങൾ പൊളിച്ചു കളയണം. വാക്കർ ഉസ്മാൻ സൗദിക്കൊന്നും പോകണ്ട, നിങ്ങളത് പൊളിക്കണം, പൊളിച്ചില്ലെങ്കിൽ ഞങ്ങൾ കയറി അടിക്കും എന്ന് വാക്കർ ഉസ്മാനെ ചെന്നങ്ങോട്ട് കണ്ട് പറഞ്ഞു. അതിനുശേഷമാണ് വളരെ നാടകീയമായി ഇന്ത്യൻ ആർമി ഈ 38 കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. അപ്പോൾ ആ ബങ്കറുകൾക്ക് എന്ത് പറ്റി കാണും?
അത് ബാക്കിയുണ്ടാവില്ലല്ലോ.
അത് ബാക്കിയുണ്ടാവില്ല. അപ്പോൾ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൈബയും ഉണ്ടാക്കിയിരുന്ന ഈ ബങ്കറുകൾ ഇന്ത്യൻ ആർമി നശിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ വാക്കർ ഉസ്മാനെ സംബന്ധിച്ച് പറയുമ്പോൾ വാക്കർ ഉസ്മാൻ ബംഗ്ലാദേശിൻ്റെ സൈന്യ തലവനായ വാക്കർ ഉസ്മാനെ പഠിപ്പിച്ചത് നമ്മളാണ്. നമ്മുടെ ഡിഫൻസ് അക്കാഡമി പഠിച്ച ആളാണ്. 2 തവണ മുഹമ്മദ് യൂനസ് വന്നതിന് ശേഷം വാക്കർ ഉസ്മാനെ അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ ഇങ്ങനൊരു നീക്കം നടക്കുന്നുണ്ട്, നോക്കിയിരുന്നോ ഉസ്മാനെ എന്ന് മുന്നറിയിപ്പ് കൊടുത്തത് ഇന്ത്യയാണ്. അതുമാത്രമല്ല, ഇന്ത്യയുടെ താല്പര്യങ്ങളെ ലംഘിച്ചുകൊണ്ട് ഒരു റക്കീനിലേക്ക്, റോഹിംഗ്യൻ മേഖലയിലേക്ക് ഒരു കോറിഡോർ തുറക്കാൻ അമേരിക്കയുടെ താല്പര്യപ്രകാരം മുഹമ്മദ് യൂനുസ് ശ്രമിച്ചപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ശബ്ദം ഉയർത്തിയിട്ട് പറഞ്ഞ നോ ബ്ലഡി കോറിഡോർ എന്ന് പറഞ്ഞ ആളാണ് വാക്കർ ഉസ്മാൻ. അപ്പോൾ വാക്കർ ഉസ്മാൻ മിക്കവാറും നമ്മുടെ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ എണീറ്റ് നിന്ന് ഒന്നല്ല 50 പ്രാവശ്യം സല്യൂട്ട് അടിക്കുന്ന ആളാണ്. അപ്പോൾ നിശ്ചയമായും വാക്കർ ഉസ്മാനെ ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസ് സംഘം അവിടെ ചെന്ന് കണ്ടതിൻ്റെ ഫലം കൂടിയായിരിക്കണം ഇപ്പോൾ ഈ 38 കിലോമീറ്റർ ഇന്ത്യ പിടിച്ചെടുത്ത് അവിടെ ബ്രഹ്മോസ് വരെ സ്ഥാപിച്ച് നമ്മുടെ ചിക്കൻ നെക്ക് 60 കിലോമീറ്റർ വീതിയുള്ളതാക്കി മാറ്റിയിരിക്കുന്നത്. അത് ഒരുപക്ഷെ ബംഗ്ലാദേശ് പട്ടാളത്തിൻ്റെ അറിവോടുകൂടിയാണെങ്കിൽ മുഹമ്മദ് യൂനുസിന് മിണ്ടാൻ പറ്റുമോ?
ഇല്ല,
ബംഗ്ലാദേശ് പട്ടാളം തിരിഞ്ഞാൽ മുഹമ്മദ് യൂനുസ് അന്ന് ജയിലിലാണ്, അല്ലെങ്കിൽ ഒരു വെടിയുണ്ടയിൽ തീരും.
തീരും.
ഏതായാലും ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റമാണ് ഇന്ത്യയെ സംബന്ധിച്ച്. ഇന്ത്യ നമ്മൾ ചിന്തിക്കാത്ത കാര്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ അടിച്ച് തകർത്തു പാകിസ്ഥാനെ. നമ്മൾ നമ്മുടെ പാർലമെൻറ്റ് ആക്രമിച്ചപ്പോൾ പോലും നമ്മൾ തിരിച്ച് പാകിസ്ഥാനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്ന, ഇന്ത്യൻ സൈന്യത്തിന് കൊടുത്തിരിക്കുന്ന ബ്ലാങ്ക് ചെക്ക, ഇങ്ങോട്ട് അവർ ഒരു വെടി വെച്ചാൽ നിങ്ങൾ ഒരു 10,000 വെടി അങ്ങോട്ട് കൊടുത്തോ എന്ന് പറഞ്ഞ് ബ്ലാങ്ക് ചെക്ക് കൊടുത്തിരിക്കുക. പൂവ് തന്നാൽ ഒരു പൂക്കാലം തിരിച്ചു കൊടുക്കണമെന്നാണ് നമ്മുടെ പോളിസി. അപ്പോൾ നമ്മുടെ സൈന്യം എന്തും ചെയ്യുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ബംഗ്ലാദേശിൻ്റെ ഭീഷണി, ഈ സിലിഗുരി കാണിച്ചിട്ടുള്ള ഭീഷണി അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും പ്രതിരോധ മന്ത്രിയെയും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിന്ന് അല്ലെങ്കിൽ ഒപ്പം നിന്ന് ചാണക്യനെ പോലെ കരുക്കൾ നീക്കുന്ന ഇന്ത്യയുടെ ആ ചെറിയ മനുഷ്യനുണ്ടല്ലോ, അജിത് ഡോവലിനെയും സല്യൂട്ട് ചെയ്യാം.